ശ്രീ സന്തോഷ് നാരായണൻ സാർ നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ.
ഒരു വിഷമം. പക്ഷേ എനിക്ക് ആ- ആ വിഷമത്തിനപ്പുറത്ത് എനിക്ക് അഭിമാനമാണ് തോന്നിയത് ആസിഫിക്ക് ഇത് എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്. അത് അദ്ദേഹത്തിന് ഹാറ്റ്സ് ഓഫ്.
എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ശ- ഇതുണ്ടാവുമായിരിക്കും. പക്ഷെ പുള്ളി അതിന് നേരിട്ടത് തന്നെയാണല്ലോ മറുപടി ആ ചിരിച്ചത്.
നല്ല
ഓരോരുത്തരും ഓരോ സിറ്റുവേഷൻ ആയിരിക്കും. അവാർഡ് കൊടുക്കുന്ന ആൾക്കും വാങ്ങിക്കുന്ന ആൾക്കും വേറെ വേറെ മ- മാനസികാവസ്ഥയായിരിക്കും.
പുള്ളി സോറി പറഞ്ഞിട്ടുണ്ട് പബ്ലിക്കായിട്ട്. ആസിഫിക്ക് അതിൽ പ്രതികരിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് അവർ തമ്മിൽ തീർക്കേണ്ട ഒരു വിഷയമാണ്.
അല്ല, ആസിഫിന് സംസ്കാരം ഉള്ളതുകൊണ്ട് അവനത് കൃത്യമായിട്ട് ഡീൽ ചെയ്തു.
ഞാനത് കഴിഞ്ഞ് എനിക്കൊരു അവാർഡൊക്കെ കിട്ടിയിട്ട് ഞാനിങ്ങനെ ഇറങ്ങി വരുമ്പോൾ അദ്ദേഹം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അടുത്ത് എന്താ ആസിക്ക നേര് കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവിടെ അടിപൊളിയാടാ എന്ന് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിക്കുകയും കവളത്തൊക്കെ ഇങ്ങനെ പിടിക്കും, ഒരു ബ്രദർലി പരിപാടി. ഞാൻ ആ ആസിക്ക അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ ജിസാറിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിരുന്നു, ഇക്കടെ പെർഫോമൻസ് ഭയങ്കര ഗംഭീരമായിരുന്നു, എനിക്ക് വർക്ക് ചെയ്യണം, ഇക്കടെ ഇവിടെ എന്നാണ് വർക്ക് ചെയ്യണം എന്നൊക്കെ ചോദിച്ചപ്പോൾ പുള്ളി ആ ഒരു ബ്രദർലി പരിപാടിയെ കാണിച്ചു. അപ്പോൾ എനിക്കത് ഭയങ്കര അപ്പം അപ്പം ഈ ഒരു വേർഷൻ കണ്ട ഞാൻ ഇത് കാണുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര വിഷമം വന്നത്.
ഇപ്പൊ ഒരു വിഷയം നടന്നല്ലോ, ആസിഫ് അലിയുടെ അവാർഡ് നിരസിച്ചു, പുള്ളിക്കാരനെ അമ്മ സംഘടന പിന്തുണയ്ക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്, അതിനെ കുറിച്ച് എന്താ?
ഉം. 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 അല്ല, തീർച്ചയായിട്ടും ആസിക്കയുടെ ആ വീഡിയോ കണ്ടപ്പോൾ നമുക്ക് വിഷമമായി. എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എനിക്കറിയണ്ട ആസിക്കനെ അന്ന് കണ്ട തൊട്ട് അത്രയും ഇത്രയും ജെന്യൂൻ ആയിട്ടുള്ള ഒരാളെ ഇൻഡസ്ട്രിയിൽ കണ്ടതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ്. ഇത്രയും ഒരു സ്റ്റാറായിട്ട് നിൽക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ എല്ലാവരുടെ അടുത്തും നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ജെന്യൂനിറ്റി I mean കണ്ടപ്പോൾ എനിക്ക് വിഷമാവുക ചെയ്തത്. ആ, ബാക്കി എന്താണ് മീൻ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ശ- ഇതുണ്ടാവുമായിരിക്കും. പക്ഷെ പുള്ളി അതിന് നേരിട്ടത് തന്നെയാണല്ലോ മറുപടി ആ ചിരിച്ചത്.
നല്ല അത് തന്നെയാണ് അതിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല മറുപടി
അതെ അതെ, ആസിക്കനെ നേരിട്ട് അറിയുന്ന എല്ലാവരും അത് തന്നെയാ പറയുള്ളൂ. പുള്ളിയുടെ ആ ഒരു ക്യാരക്ടർ അത് ഇതിപ്പോൾ ആരായാലും നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അതിപ്പോൾ വലുതും ചെറുതായാലും നമ്മൾ നിൽക്കുമ്പോൾ നമുക്കങ്ങനെ അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ വിഷമാവും. അതിപ്പോൾ കണ്ടപ്പോൾ വിഷമായി, ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വിഷമാവുക ചെയ്തത്.
ആണ്. ആസിഫിക്കായിട്ട് എങ്ങനെയാ, നല്ല കണക്ഷൻ ഉണ്ടോ?
I mean നമ്മൾ മഹാവീരൻ എന്ന് പറഞ്ഞ മൂവിയിൽ നമ്മൾ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നു. അങ്ങനെയാണ് പരിചയപ്പെട്ടത്. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ അഭിനയിച്ചപ്പോൾ നമ്മൾ ഒരുമിച്ചായിരുന്നു, കോമ്പിനേഷൻ ഉണ്ടായിരുന്നു, അങ്ങനെ പരിചയം വന്നത്.
അദ്ദേഹത്തിൻ്റെ ഒരു ബ്രദർ, അല്ലെങ്കിൽ ഞാൻ അന്ന് അവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഞങ്ങളൊരു പരസ്യം വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു പെർഫോമറാണ്, ഗംഭീര ഒരു നടനാണ് ആസിഫ് ഖാ. ഇപ്പം നമ്മൾ അടുത്ത എല്ലാ സിനിമകളും അദ്ദേഹത്തിൻ്റെ ഭീകരമായിട്ട് അഭിനയ മുഹൂർത്തങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വളരെയധികം വിഷമം വന്നു എനിക്കിതിൻ്റെ ഒരു ആ ഒരു സൈഡ് കണ്ടപ്പോൾ. കാരണം ഞാൻ അതേ സമയത്ത് അവിടെ പിറകിലുണ്ടായിരുന്നു, പക്ഷേ ഞാനവിടെ വേറെ ആരോ വന്നതിൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കുകയോ സംസാരിക്കുകയോ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പിന്നെ അറിഞ്ഞപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രിയിലുള്ള ഒരു ആക്ടർ എന്ന രീതിയിൽ നമുക്ക് ഭയങ്കര അധികം സങ്കടം തോന്നി, ഒരു ഒരു വിഷമം തോന്നി. പക്ഷേ എനിക്ക് ആ- ആ വിഷമത്തിനപ്പുറത്ത് എനിക്ക് അഭിമാനമാണ് തോന്നിയത് ആസിഫിക്ക് ഇത് എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്. അത് അദ്ദേഹത്തിന് ഹാറ്റ്സ് ഓഫ്. അദ്ദേഹം ആ ഒരു നിമിഷം വേണമെങ്കിൽ ചിലവർക്ക് അത് ഇമോഷണൽ ആവാം, ബ്രേക്ക് ഔട്ട് ആവാം, ദേഷ്യം വരാം. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ മനസ്സ് ആണ് ഞാൻ അവിടെ കണ്ടത്. എൻ്റെ എൻ്റെ മനസ്സിൽ ഞാൻ ആ വൽ- ആ എൻ്റെ മനസ്സിൽ ഞാൻ കണ്ടത് അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സാണ്.
ശരിക്കും അദ്ദേഹം നേരിട്ട്
അദ്ദേഹം അവിടെ ആ, വളരെ കൂളായിട്ട് ചിരിച്ച് അവിടെ പോയിരുന്നു. പക്ഷേ ഇതിന് ശേഷം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി സംസാരിച്ചു. ഞാൻ ഈ വിഷയം അറിഞ്ഞത് കണ്ടില്ല, കാരണം ഞാൻ ഇദ്ദേഹം തൊട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനിത് അറിഞ്ഞിട്ടില്ല ഇങ്ങനെ കാര്യം നടന്ന കാര്യം. ഞാനത് കഴിഞ്ഞ് എനിക്കൊരു അവാർഡൊക്കെ കിട്ടിയിട്ട് ഞാനിങ്ങനെ ഇറങ്ങി വരുമ്പോൾ അദ്ദേഹം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ സിനിമയുടെ മൊമെൻറ്റോ തരുമായിരുന്നു. ഞങ്ങൾ മമ്മൂക്കയുടെ കടുകന്നാവാ യാത്ര ഗ്രൂപ്പ് ചെയ്തായിരുന്നു എം ടി സാറിൻ്റെ.
ഇറങ്ങി വന്നപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് എന്താ ആസിക്ക നേര് കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവിടെ അടിപൊളിയാടാ എന്ന് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിക്കുകയും കവളത്തൊക്കെ ഇങ്ങനെ പിടിക്കും, ഒരു ബ്രദർലി പരിപാടി. ഞാൻ ആ ആസിക്ക അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ ജിസാറിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിരുന്നു, ഇക്കടെ പെർഫോമൻസ് ഭയങ്കര ഗംഭീരമായിരുന്നു, എനിക്ക് വർക്ക് ചെയ്യണം, ഇക്കടെ കൂടെ എന്നാണ് വർക്ക് ചെയ്യണം എന്നൊക്കെ ചോദിച്ചപ്പോൾ പുള്ളി ആ ഒരു ബ്രദർലി പരിപാടിയെ കാണിച്ചു. അപ്പോൾ എനിക്കത് ഭയങ്കര അപ്പം അപ്പം ഈ ഒരു വേർഷൻ കണ്ട ഞാൻ ഇത് കാണുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര വിഷമം വന്നത്. അപ്പോൾ അത്രയും സ്നേഹിച്ച് നമ്മളോടൊരു ബ്രദറിനെ ഒരു അനിയനെ പോലെ നമ്മളെ നോക്കി ഇൻഡസ്ട്രിയിലുള്ള നമ്മുടെ ഒരു ജൂനിയർ ആക്ടറിനെ അടുത്ത് കാണിക്കുന്ന ആ ഒരു സപ്പോർട്ടും സ്നേഹവും കണ്ടതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസം ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ I was heart broken. എനിക്ക് ഭയങ്കര അധികം വിഷമം വന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും ആസിഫിക്കയുടെ കൂടെ തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ എല്ലാ ഇൻഡസ്ട്രിയിലെ എല്ലാവരും ആക്ടേഴ്സും ടെക്നീഷ്യൻസും ഒരുമാതിരിപ്പെട്ട എല്ലാവരും അദ്ദേഹത്തിൻ്റെ കൂടെ സപ്പോർട്ടിനായിട്ട് തന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നു.
പുള്ളിക്കാരൻ നേരിട്ട് ആ ഒരു ചിരിയായിരിക്കും എന്ന് പറഞ്ഞു.
അതെ, എനിക്കതാണ് എൻ്റെ നമുക്ക് എൻ്റെ മുമ്പിൽ അതാണ് അദ്ദേഹത്തിൻ്റെ അതാണ് വിജയം. നമ്മളെ ആൾക്കാർ കല്ലെറിയും തല്ലും എറിഞ്ഞു കൊല്ലും ഇടിക്കും കുത്തും, പക്ഷെ അപ്പോഴും നമ്മൾ ഫൈറ്റർ, ഒരു ഫൈറ്ററാണ് അദ്ദേഹം. ഒറ്റയ്ക്കാണ് അദ്ദേഹം സിനിമയിൽ വന്നത്. അദ്ദേഹം ഒരു ആരുടെയും മകനോ അങ്ങനെ ഒരു അഡ്രസ്സിൻ്റെ പേരിലല്ല, ആസിഫ് അലി എന്ന് പറഞ്ഞൊരു അഡ്രസ്സ് അദ്ദേഹം തന്നെ ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആദ്യത്തെ സിനിമ ഋതു, അദ്ദേഹത്തിന് ഇറങ്ങിയ ആദ്യത്തെ സിനിമ ഋതു അല്ല, ഞാനന്ന് ചെറിയ സ്കൂളിൽ പഠിക്കുന്ന പയ്യനായിരുന്നു. അപ്പോൾ അന്ന് തൊട്ടേ നമ്മൾ കണ്ടിട്ടുണ്ട് ആ ഒരു ആക്ടറിൻ്റെ ഗ്രോത്ത്. അന്ന് തുടങ്ങിയ നടൻ ഇപ്പോൾ നിൽക്കുന്ന ഒരു സ്പേസ്, ഒരു മലയാളം ഇൻഡസ്ട്രിയിലൊരു ഒരു സ്റ്റാർ, ഒരു ഒരു ഫൈനസ്റ്റ് ആക്ടർ എന്ന രീതിയിൽ അദ്ദേഹം വളർന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഹാർഡ് വർക്കും ഡെഡിക്കേഷനും അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു വിഷനാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. നമ്മളാരും വില കുറച്ചൊരിക്കലും കാണാൻ പറ്റില്ല ഏതൊരു ആക്ടറിൻ്റെ. അപ്പോൾ ഒരുപാടധികം സന്തോഷം. Looking forward to working with Asif അല്ലേ.
ഇപ്പൊ നടന്ന ഒരു വിഷയമുണ്ടല്ലോ, ആസിഫിക്കയുടെ അവാർഡ് നിരസിച്ചു, അമ്മ സംഘടന പിന്തുണയ്ക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് കണ്ടിട്ടുണ്ടാവുമല്ലോ.
അല്ല, നി- നിരസിച്ചു ആര്? നിരസി-
ആ ആസിഫിക്ക അവാർഡ് കൊടുത്തപ്പോ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ, അത് വീഡിയോ കണ്ടിരുന്നു. അത് ര- രണ്ടുപേരും, ആ, എനിക്ക് ആസിഫൊന്നും അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. ആസിഫ് വളരെ സിറ്റുവേഷൻസ് നമ്മൾ പല സ്ഥലത്തും പോകുമ്പം ചിലപ്പോൾ ഒരാൾ ചിലപ്പോൾ വേറൊരു തോട്ട് പ്രോസസ്സിലായിരിക്കും ഇരിക്കുന്നത്.
അതെ
അപ്പോൾ അദ്ദേഹം എങ്ങനെ ചെയ്യുന്നുള്ളത് നമുക്കറിയില്ല. ആസിഫ് ആണെങ്കിൽ വളരെ ഗ്ര- അങ്ങനത്തെ കാര്യങ്ങൾ വളരെ ഗ്രേസ്ഫുള്ളിയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങനെ ഗ്രേസ്ഫുള്ളി ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ്. ഓരോരുത്തരും ഓരോ സിറ്റുവേഷൻ ആയിരിക്കും. അവാർഡ് കൊടുക്കുന്ന ആൾക്കും വാങ്ങിക്കുന്ന ആൾക്കും വേറെ വേറെ മ- മാനസികാവസ്ഥയായിരിക്കും. അവരെന്താണെന്ന് നമുക്കറിയില്ല. അദ്ദേഹം കുറേ അദ്ദേഹം പറഞ്ഞ അത് ഡയറക്ടറിനെ ഒപ്പം അദ്ദേഹം വേണമായിരുന്നു, അതിന് മുമ്പ് വിളിച്ചില്ല. അപ്പോൾ അവരുടെ തോട്ട് പ്രോസസ്സ് എന്താണെന്ന് നമുക്കറിയില്ല. ഞാനവിടെ ഉണ്ടായിരുന്നില്ല. സോ I don't know. പ്രശ്നമൊന്നുമില്ലാതെ പോട്ടെ അല്ലേ?
അതെ അതെ
ശരിക്കും എന്താണ് നടന്നതെന്ന് അറിയില്ല. ആൾക്കാരുടെ മാനസികാവസ്ഥ. ഇപ്പം പുള്ളി സോറി പറഞ്ഞിട്ടുണ്ട് പബ്ലിക്കായിട്ട്. ആസിഫിക്ക് അതിൽ പ്രതികരിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് അവർ തമ്മിൽ തീർക്കേണ്ട ഒരു വിഷയമാണ്. നമ്മളത് ആവശ്യമില്ലാണ്ട് ഇടപെടേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു.
ഇടപെട്ടാലോ?
ആ അതെ അതെ.
അവാർഡ് നിരസിച്ചു, അപ്പോ അമ്മ സംഘടന പിന്തുണയ്ക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോ അതിനെ കുറിച്ച് എന്താ?
അല്ല, ആസിഫിന് സംസ്കാരം ഉള്ളതുകൊണ്ട് അവനത് കൃത്യമായിട്ട് ഡീൽ ചെയ്തു. അവൻ അതിനുള്ളൊരു പക്വത ഉള്ളതുകൊണ്ട് അവനത് സംസ്കാരശൂന്യനാവാതെ വൃത്തിക്ക് അവൻ ഡീൽ ചെയ്തു എന്നുള്ളതാണ്. അവൻ ചെയ്തത് തെറ്റായി പോയി.
ചെയ്തെറ്റാണ്.
അത് സംഘാടകരും ശ്രദ്ധിക്കണമായിരുന്നു. എന്തായാലും അത് അൺഫോർച്ചുനേറ്റ് എന്ന് പറയുന്നത്.
എന്തായാലും ആസിഫിക്ക് അത് നൈസായിട്ട് ഡീൽ ചെയ്യും,
പിന്നെ അവന് സംസ്കാരം ഉള്ളതുകൊണ്ട് അവൻ കൃത്യമായിട്ട് ഡീൽ ചെയ്തു. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കത് ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉറപ്പായിട്ടും.